ചിങ്കപ്പടപ്പൊങ്കുൾ പൊടിയെങ്കും തുടി പൊങ്കും മദതുങ്കൽ യമൈപ്പാകും അരുളെങ്കിൽ ഉമയിലെങ്കും.
സംസ്ഥാന സ്കൂൾ കലോത്സവം പടിയിറങ്ങിയെങ്കിലും എ ഗ്രേഡിന്റെ തിളക്കം ഇങ്ങ് ഖത്തറിലുണ്ട്.
മതിചിങ്കപ്പട പൊങ്കുൾ പൊടിയെങ്കും തുടി പൊങ്കും.
മതിചിങ്കപ്പട പൊങ്കുൾ പൊടിയെങ്കും തുടി പൊങ്കും മതതുങ്കൽ എമൈ പാകം അരുളെങ്കിലുമൈലെങ്കും
കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്ന് മികച്ച ഗായകർ മാറ്റുരച്ച കലോത്സവത്തിൽ മാപ്പിളപ്പാട്ടിൽ എ ഗ്രേഡ് നേടിയവരിൽ 4 പേരുടെ പാട്ടുകൾ പിറന്നത് ഖത്തറിൽ നിന്നാണ്.
കാട്ടുമായെന്നെ പിന്നെ
പ്രവാസിയായ മലപ്പുറം സ്വദേശി ഷഹീർ ചേന്നരയുടെ വരികൾ വേദിയിൽ ആലപിച്ചായിരുന്നു ആ നേട്ടം.
പണ്ടേ കഥയുടെ ജുർഹാകെ, പണ്ടേ കഥയുടെ ജുർഹാകെ.
എൻ്റെ പേര് മുഹമ്മദ് ഷഹീർ, ചേന്നര എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. മലപ്പുറം ജില്ലയിലെ തിരൂര് താലൂക്കിൽ മംഗലം പഞ്ചായത്തിൽ ചേന്നര എന്ന സ്ഥലത്താണ്. ചേന്നര പെരുന്തിരുത്തിയാണ്. ഖത്തറിലെത്തിയിട്ട് ഇപ്പോൾ ഒരു വർഷമായി. ഇവിടെ ഒരു cyber security and cyber forensic എഞ്ചിനീയറായിട്ട് work ചെയ്യാണ്. സംസ്ഥാന കലോത്സവത്തിൽ ഇപ്രാവശ്യം 4 പേർക്ക് എ ഗ്രേഡ് കിട്ടി. ആലപ്പുഴ, കൊല്ലം, കാസർഗോഡ്, വയനാട് ജില്ലകളിൽ നിന്നുള്ള കുട്ടികൾക്കാണ്. ഇപ്പോൾ സംസ്ഥാനത്ത് എ ഗ്രേഡ് കിട്ടിയ പാട്ടിൻ്റെ ഇതിവൃത്തം ഖിസ്സത്തു ഖാദിസിയ, ഖാദിസിയ യുദ്ധചരിത്രത്തിൽ നിന്ന് എടുത്തതാണ്. അത് ആസിമ ബിൻത്ത് സുറാഖ എന്നവർ തൻ്റെ സഹോദരനെ കൊല ചെയ്യപ്പെട്ട അല്ലെങ്കിൽ കൊല ചെയ്തവരോട് പക തീർക്കാനും വേണ്ടിയിട്ട് സഹോദര സ്നേഹത്തിൻ്റെ ഒരു ഉദാത്തമായ ഉദാഹരണമാണ് ആസിമ ബിൻത്ത് സുറാഖ. അപ്പോൾ ആ ഒരു ചരിത്രത്തെയാണ് അവിടെ വർണ്ണിച്ചിട്ടുള്ളത്. സഹോദരനോട് തന്നെയാണ്, സഹോദരൻ്റെ അതൊരു പ്രചോദനമായിരുന്നു. അവൻ്റെ കൂടെ പാട്ട് പാടാനും അല്ലെങ്കിൽ പാട്ടിനെ കുറിച്ച് പഠിക്കാനും ഞാൻ തന്നെയാണ് അവനെ കൊണ്ട് നടന്നിരുന്നതൊക്കെ. അപ്പം അങ്ങനെയാണ് എനിക്കൊരു പ്രചോദനം കിട്ടിയത്. അവൻ തന്നെയാണ് എൻ്റെ പാട്ട് ആദ്യമായിട്ട് വേദിയിൽ പാടുന്നതും പ്രൈസൊക്കെ നേടുന്നതും.
ജുർഹാകെ പണ്ടേ കഥയുടെ
കലോത്സവങ്ങളിൽ പാടുന്ന പാട്ട് മത്സരപ്പാട്ടുകളാണ്. അതായത് മാപ്പിളപ്പാട്ടുകൾ 6 വിഭാഗമാണ്. പേരിമ്പം, ചിറ്റിമ്പം, ആശി, ഒയ്യാരം, മധുരക്കവി, വിസ്താരം എന്ന് പറഞ്ഞിട്ടുള്ള. അപ്പോൾ ഈ വിസ്താരം എന്നുള്ളൊരു കാറ്റഗറിയിലുള്ള പാട്ടുകളാണ് കൂടുതലും പാടാറ്, വിസ്തരിച്ച് പാടുക. അപ്പോൾ ഈ ഖണ്ഡകാവ്യങ്ങൾ അല്ലെങ്കിൽ കൃതികളെന്നൊക്കെ നമ്മൾ വിസ്തരിച്ച് പറയാനുള്ളതാണല്ലോ പാടാനുള്ളത്. അപ്പോൾ കൂടുതലും വരുന്നത് ആ ഒരു വിഭാഗത്തിൽ നിന്നുള്ള പാട്ടുകളാണ്.
ജുർഹാകെ പണ്ടേ കഥയുടെ ജുർഹാ.
പാട്ടുകൾ മൊത്തം നോക്കുകയാണെങ്കിൽ ഒരു 1000-ൻ്റെ പുറത്ത് പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. അത് മാപ്പിളപ്പാട്ടുകൾ മാത്രമല്ല, മറ്റുള്ള പാട്ടുകളെല്ലാം ഉണ്ട് അതിൽ. മത്സരവേദിയിലേക്ക് ഇപ്പം പാട്ടുകൾ ഒരു 200-ൻ്റെ അടുത്ത് പാട്ടുകൾ എഴുതിയിട്ടുള്ളൂ. 200 ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടില്ല ഇവിടെ. ഇപ്പോൾ കറൻ്റ്ലി കൃതികളിലത്തെ പാട്ടുകൾക്കൊന്നും ഈണം കൊടുത്തിട്ടില്ല. അത് ഉള്ള ഇശലുകളും ജന്യശലുകളും വെച്ചിട്ട് എഴുതിയതാണ്. ഇപ്പോൾ ഈണം കൊടുത്തതാണ് ഇപ്പം മത്സരവേദിയിലേക്ക് തിരഞ്ഞെടുത്തത്. അത് പാട്ട് എഴുതിയതിന് ശേഷം അവർ ഈണം ചെയ്ത് കൊടുക്കുന്നതാണ്.
ശരിക്കും മാപ്പിളപ്പാട്ട് മത്സരവേദിയിൽ പാടുന്ന പാട്ടുകൾക്ക് കലോത്സവം തന്നെയാണ് മുഖ്യ കാരണം. കാരണം കലോത്സവം ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെയാണ് പാട്ടുകൾക്കുള്ള പ്രചരണ മാർഗം. മത്സരവേദിയിലാകുമ്പോൾ ഒരു കോമ്പറ്റീഷൻ മൈൻഡിൽ നമുക്ക് പാട്ടുകൾ എഴുതാനും ഈ കുട്ടികൾ അല്ലെങ്കിൽ മത്സരാർത്ഥികൾ നമ്മളെ സമീപിക്കുമ്പോൾ നമുക്കൊരു ഫോഴ്സാണത്, പാട്ട് എഴുതാനുള്ള പ്രചോദനമാണ്. മറ്റേത് നമ്മൾ മടി പിടിച്ചിരിക്കും, പാട്ട് എഴുതാൻ ശ്രമിക്കാറുണ്ടാകില്ല. പക്ഷെ നമ്മൾ ഈ മത്സരാർത്ഥികൾ അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ പാട്ടിനെ സമീപിക്കുമ്പോഴാണ് ആ ഒരു പുതിയൊരു പാട്ട് പിറവിയെടുക്കുന്നതും നമ്മൾ അതിനോട് തയ്യാറാകുന്നതൊക്കെ ചെയ്യുന്നത്. അതൊരു നല്ലൊരു കാര്യമായിട്ടാണ് മനസ്സിലാക്കുന്നത്. പാട്ട് പഠിപ്പിച്ചിട്ടുണ്ട്, പാട്ട് പരിശീലനം ഉണ്ടായിരുന്നു. ഇപ്പോഴും ഇവിടെ ഖത്തറിൽ ഒരുപാട് ആളുകളെ പരിശീലിപ്പിക്കുന്നുണ്ട്. അവരാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇസ്ലാമിക കലാമേളകളിലും അതുപോലെ തന്നെ യൂത്ത് ഫോറത്തിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു, അതിലൊക്കെ പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ Ishal Institute of Mappila Arts എന്ന സ്ഥാപനം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഓൺലൈനായിട്ട് പരിശീലിപ്പിക്കുന്നുണ്ട്.
മധുചിങ്കപ്പട പൊങ്കുൾ പോട്ടിയെങ്കും തൂട്ടി പൊങ്കും മതതുങ്കൈ മതം മധുമുതിരിടാനണൈതുടങ്ങാനേറെ കോട്ടും ചതി കടുമായെന്നെ പിന്നെ മനുകന മനതുടം പിട പിടഞ്ഞിടുമതിലുണ്ടേ പകയുടെ പണ്ടേ കഥയുടെ ജുറുഹാകേ പണ്ടേ കഥയുടെ ജുറുഹാകേ.
ഭാവി പരിപാടി പാട്ടിൽ കൂടുതൽ സജീവമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ആഗ്രഹം. കൂടുതൽ പഠിക്കാനും കൂടുതൽ ഗവേഷണം ചെയ്തിട്ട് ആ മേഖലയിൽ ഒന്നും പാടി ദൃഢപ്പെടുത്താനാണ് ആഗ്രഹിക്കുന്നത്.